kerala ത്തിലെ congress ഇനി എന്താവും, ഏതവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. kerala ത്തിലെ congress ചെന്നുപെട്ടിരിക്കുന്ന അവസ്ഥ ഇപ്പോഴത്തെ അവസ്ഥയിൽ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയാവുന്നൊരു സന്ദർഭം, PV Anwar നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ 150 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ അതിനോട് പ്രതികരിച്ചുകൊണ്ട് സതീശൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഞാൻ കരയണോ ചിരിക്കണോ എന്നറിയാത്ത അവസ്ഥയിലാണ് എന്ന്. യഥാർത്ഥത്തിൽ kerala ത്തിലെ congress ഇൻ്റെ അവസ്ഥ അതുതന്നെയാണ്. കരയണോ ചിരിക്കണോ എന്ന് അറിയാത്ത അവസ്ഥയിൽ congress ഉഴലുകയാണ്. നമ്മൾ സാധാരണ പറയുന്നൊരു വാക്കാണല്ലോ, അത്രയ്ക്ക് വറീഡാണ്, അത്രയ്ക്ക് കൺസേൺഡാണ്, അത്രയ്ക്ക് ഉത്കണ്ഠയിലാണ് kerala ത്തിലെ congress പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാണ് കാരണങ്ങൾ. ഒന്ന്, അധികാരം എന്ന് പറയുന്നത് ഒരു പാർലമെൻ്ററി ജനാധിപത്യത്തിൽ പൂർണ്ണമായും ഒഴുകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാഭാവികമായ അവകാശമാണ്, ആഗ്രഹമാണ്, അതവരുടെ സ്വാഭാവികമായ ലക്ഷ്യങ്ങളിലൊന്നുമാണ്. നമ്മൾ ജീവിക്കുന്നത് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൊന്നുമല്ല, ഏതെങ്കിലും പാർലമെൻ്ററി രാഷ്ട്രീയേതരമായ പോരാട്ടങ്ങൾ നടക്കുന്ന കാലവുമല്ല. പാർലമെൻ്ററി രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ ജനാധിപത്യത്തിലെ ഏറ്റവും സ്ട്രോങ് ആയ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും ശക്തമായ ഒരു ഇടമാണ്. congress ഇന് 67 വർഷത്തെ kerala ത്തിൻ്റെ ചരിത്രത്തിനിടയിൽ പലവട്ടം അധികാരത്തിൽ വന്ന പാരമ്പര്യമുള്ള ചരിത്രമുള്ള പാർട്ടിയാണ്. kerala ത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മുന്നിലൊന്നായ UDFിനെ നയിക്കുന്ന പാർട്ടിയുമാണ്. അപ്പോൾ UDFിനും ആ മുന്നണിയെ നയിക്കുന്ന congress ഇനും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും അധികാരത്തിൽ വരാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വന്നിരിക്കുന്നത്. അതായത് രണ്ട് തവണയായി kerala ത്തിലെ സ്വാഭാവികമായി നടന്നുകൊണ്ടിരുന്ന ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് ടേമായി തുടർച്ചയായി ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്, CPM നയിക്കുന്ന LDF ആണ്. അടുത്തത് വരേണ്ടതെങ്കിലും തങ്ങളാകണം എന്നുള്ള പ്രതീക്ഷ 2021 പോലെ ഒരു സ്വാഭാവിക ഭരണമാറ്റം പ്രതീക്ഷയായി കൊണ്ടു നടന്നാൽ ഭരണമാറ്റം ഉണ്ടാവില്ല, ഭരണ തുടർച്ചയാണ് ഉണ്ടാകുന്നതെങ്കിൽ congress ഇൻ്റെ അവസ്ഥ എന്താകും എന്നത് അവരെ അമ്പരപ്പിക്കുന്നുണ്ട്, അവരെ വല്ലാതെ വേവലാതിപ്പെടുത്തുന്നുണ്ട്. അടുത്തൊരു 5 വർഷം കൂടി, 2026 മുതൽ 2031 വരെയുള്ള ഒരു 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കാനുള്ള രാഷ്ട്രീയമോ സംഘടനാപരമോ ആയ ത്രാണി congress ഇനും UDFിനും ഇല്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഈ CPM ആണെങ്കിൽ സമ്മേളനങ്ങൾ തുടങ്ങിയ ശേഷം പ്രത്യേകിച്ചും 2026 വീണ്ടും മൂന്നാമതൊരിക്കൽ കൂടി വരും എന്നുള്ള പ്രതീക്ഷയൊക്കെ വലിയ തോതിൽ അവർക്കുള്ളിൽ പങ്കുവയ്ക്കുന്ന ഒരു ആത്മവിശ്വാസം മുമ്പന്നത്തേക്കാൾ കൂടുതൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതൊരു പക്ഷേ രാഷ്ട്രീയമായി മറ്റാരേക്കാളും ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകും ഈ കോൺഫിഡൻസ് ലെവൽ. അതുകൊണ്ട് കൂടിയാവണം കോൺഗ്രസും UDFും, പ്രത്യേകിച്ച് congress UDFനെ നയിക്കുന്ന പാർട്ടി ഇത്ര അസ്വസ്ഥമാകുന്നത്. ഇപ്പോഴിതൊക്കെ പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, congress അവരുടെ രാഷ്ട്രീയ രൂപരേഖ പുറത്തു വന്നിട്ടുണ്ടല്ലോ. അതായത് ആ നയരേഖയിൽ പറയുന്നത് സജീവമായി congress ഇൻ്റെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നില്ല. congress ഇൻ്റെ മുഴുവൻ സമയ പ്രവർത്തകർ, നേതാക്കന്മാർ എന്ന് പറയുന്നത് നിൽക്കുന്ന ആളുകൾ പൂർണ്ണ സമയം സജീവമല്ല. അതായത് പാർട്ടിക്കാരാണ്, കോൺഗ്രസ്സുകാരാണ്, നേതാക്കന്മാരാണ്. പക്ഷേ അവർ മുഴുവൻ സമയം പാർട്ടിയുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, പാർട്ടിയെ വീണ്ടും, മുന്നണിയെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശക്തമായ ശ്രമങ്ങൾ നടത്തുന്നില്ല. മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകർ എന്ന് പറയുന്നത് ഒരു അലങ്കാരം മാത്രമാണ്, നേതാക്കന്മാർക്ക് പ്രത്യേകിച്ചും. അതുകൊണ്ട് എന്ത് ചെയ്യണം? മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകളെ, നേതൃതലങ്ങളിലുള്ളവരെ ഉൾപ്പെടെ ഇങ്ങോട്ട് ആകർഷിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണം. കേൾക്കുമ്പോൾ ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കരയണോ ചിരിക്കണോ എന്ന് കേൾക്കുന്നവർക്ക് തന്നെ തോന്നും, രാഷ്ട്രീയമായി കുറച്ചെങ്കിലും സെൻസിബിലിറ്റി ഉണ്ടെങ്കിൽ. എന്താണത്? congress ഇൻ്റെ, kerala ത്തിലെ congress ഇൻ്റെ പ്രത്യേകിച്ചും കാലടിയിലെ, പ്രത്യേകിച്ചും പറയാനില്ല, kerala ത്തിലെ congress ഇൻ്റെ ദേശീയ തലത്തിൽ congress 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ തിരിച്ചുവരവിൻ്റെ പ്രവണതയാണ് കാണിക്കുന്നത് നമുക്കറിയാം. പക്ഷേ kerala ത്തിൽ congress ഇൻ്റെ അവസ്ഥ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് വിലയിരുത്താൻ കഴിയുന്നതിനപ്പുറത്താണ്. അധികാരത്തിൽ വരാൻ കഴിയുമോ kerala ത്തിൽ? അവർക്ക് ആ കോൺഫിഡൻസ് ഇല്ല എന്നതിനർത്ഥം kerala ത്തിൽ congress ഇൻ്റെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നു എന്നാണ്. അങ്ങനെ വരുമ്പോൾ സംഘടനാ തലത്തിൽ ഓരോരുത്തർ നേതാക്കന്മാരുടെ മുമ്പ് പലപ്പോഴും നമ്മൾ ഇതേ ഫ്ലോറിൽ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ആവർത്തിക്കുന്നില്ല. എത്ര പേർ പല ലെവലിലുള്ള ആളുകൾ അങ്ങോട്ട് പോയിരിക്കുന്നു. ഇപ്പം Devaswom board president PS Prashanth Congress നേതാവായിരുന്ന ആളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ നെടുമങ്ങാട് മത്സരിച്ച ആളാണ് UDF സ്ഥാനാർത്ഥിയായിട്ട്. യൂത്ത് congress പ്രസിഡന്റായിരുന്ന, പിന്നെ KPCC general secretary ആയിരുന്ന KP Anilkumar ഇപ്പം CPIM Kozhikode ജില്ലാ കമ്മിറ്റി അംഗമാണ്, ഒഡേപെക്കിൻ്റെ ചെയർമാനാണ്. അങ്ങനെ പല ആളുകളും, പ്രമീള ദേവിയെ പോലെ congress പ്രതീക്ഷയോടുകൂടി congress ഇനിഷ്യേറ്റീവ് എടുത്ത് PSC അംഗമാക്കിയ, PSC ചെയർമാനാക്കിയ ഡോക്ടർ KS Radhakrishnan, അങ്ങനെ പല ആളുകളും പല ഘട്ടങ്ങളിലും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. K കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ ഇപ്പോൾ BJPയിലാണ്. AK ആന്റണിയുടെ മകൻ അനിൽ K Antony BJPയിലാണ്. kerala ത്തിലെ തൃശ്ശൂർ സ്വദേശിയായ AICC വക്താവായിരുന്ന ടോം വടക്കൻ BJPയിലാണ്. അങ്ങനെ എണ്ണം പറഞ്ഞാൽ ഒരുപാടുണ്ട്, പൊക്കോണ്ടിരിക്കുകയാണ്, ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് congress ഇൽ നിന്ന ആളുകൾ.
BJPയിലേക്കാണ് പ്രധാനമായും പോകുന്നത്. അവർക്ക് അഭയം BJP ആണ് എന്ന തലത്തിൽ യാതൊരു രാഷ്ട്രീയമായ അടിത്തറയും congress ഇൽ നിന്ന് പോകുന്നവർക്കില്ല എന്ന് കൂടി വ്യക്തമാവുകയാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ അവർ സ്വന്തം പാർട്ടി ശക്തിപ്പെടുത്താൻ എങ്ങനെയാണ് മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകളെ ആകർഷിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് അവസാനിപ്പിക്കാം. ഒന്ന്, രാഷ്ട്രീയമായ കാമ്പും കരുത്തും ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു പാർട്ടിയിലേക്ക് മറ്റുള്ള പാർട്ടികളിൽ നിന്ന് ആളുകൾ ആകർഷിക്കപ്പെടാനുള്ള കാരണം. രണ്ട്, അധികാരത്തിലുള്ള സാന്നിധ്യം, അധികാരത്തിൽ പങ്കുപറ്റാനുള്ള ആളുകളുടെ ആഗ്രഹം, പ്രവണത. അതായത് അധികാരത്തിലുള്ള പാർട്ടിയിലേക്ക് ആളുകൾ ഒഴുക്കുണ്ടാവും പലപ്പോഴും, നേതൃതലത്തിലും ഉണ്ടാവാം, താഴെത്തട്ടിലും ഉണ്ടാവാം. അധികാരത്തിന് പങ്കുപറ്റാനുള്ള അല്ലെങ്കിൽ പൊളിറ്റിക്കലി ഞങ്ങൾക്ക് ചേർന്ന് നിൽക്കാനുള്ള ആദർശ അടിത്തറ ഉണ്ട് എന്നുള്ള. ഇപ്പോൾ congress ഇന് kerala ത്തിൽ അധികാരമില്ല, അധികാരത്തിൽ വരാനുള്ള സാധ്യത ദൂരെയാണ് താനും. അപ്പോൾ രാഷ്ട്രീയമായി താല്പര്യം തോന്നിക്കൊണ്ട് വരണമെങ്കിൽ രാഷ്ട്രീയമായി അങ്ങനെയുള്ള ഇച്ഛാശക്തിയുള്ള നേതൃത്വവും പൊളിറ്റിക്കലി അങ്ങനെ ഒരു കാമ്പും കരുത്തും കാണിക്കുന്ന നേതൃത്വവും ഉണ്ടാവണം. VD Satheesan, K Sudhakaran, MM Hassan, Rameshchennithala, അങ്ങനെ ഓരോ ആളുകളെ എടുത്ത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി എല്ലാ ദിവസവും പറഞ്ഞില്ലെങ്കിലും കൃത്യമായ ഇടവേളകളിലെങ്കിലും രാജ്യത്തിനും kerala ത്തിനും congress ഇൻ്റെ അണികൾക്കും UDFിൻ്റെ അണികൾക്കും പ്രതീക്ഷയാകുന്ന തരത്തിൽ ഉറച്ച നിലപാടുകൾ എടുക്കുന്നുണ്ടോ, പറയുന്നുണ്ടോ? പ്രധാനപ്പെട്ട ചോദ്യമാണ്, പരിശോധിക്കേണ്ടതാണ്. അവർക്ക് രാഷ്ട്രീയമായ കണ്ടന്റ് ഉണ്ടോ, കാമ്പുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ അതാണ് പ്രധാനം. രാജ്യത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ഒരു രാഷ്ട്രീയ നേതാവ് സെക്കുലറാണെങ്കിൽ, രാഷ്ട്രീയ പാർട്ടി സെക്കുലറാണെങ്കിൽ അവർ പ്രൂവ് ചെയ്യേണ്ടത് വർഗീയതയ്ക്ക് ഫാസിസത്തിനുമെതിരായ ഉറച്ച നിലപാടുകൾ കൊണ്ടാണ്. ഈ പറഞ്ഞ നേതാക്കന്മാരെല്ലാം ആ കാര്യത്തിൽ ഉറച്ച നിലപാടുള്ളവരാണ് എന്ന് വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ ഏറ്റക്കുറച്ചിലുണ്ടാവാം. CPM അല്ലേ ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ടാർഗറ്റ്? അതാണ് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. CPM-നെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ എതിരാളിയായി പ്രഖ്യാപിച്ചുകൊണ്ട് CPM-നെ ഉന്നം വെച്ചുകൊണ്ട് CPM-നെ തകർക്കാനുള്ള, LDFിനെയും LDFിന് സർക്കാരിനെയും തകർക്കാനുള്ള മുഖ്യമന്ത്രി pinarayi vijayan എ വ്യക്തിപരമായി ആക്രമിക്കുന്ന, അധിക്ഷേപിക്കുന്ന ആ ലെവലിലേക്ക് congress ഇൻ്റെ പല തലങ്ങളിലുള്ള നേതാക്കന്മാർ പോവുകയും ആ സന്ദേശം അണികൾക്ക് കൈമാറുകയും ചെയ്യുന്ന സമീപനമാണ് കാണുന്നത്. അങ്ങനെയാകുമ്പോൾ ഇവർ ഈ നയരേഖയിൽ പറയുന്നത് പോലെ എന്ത് പ്രതീക്ഷിച്ചാണ് ആളുകൾ congress ഇലേക്ക് ചെല്ലേണ്ടത്?
എന്ത് പ്രതീക്ഷയാണ്, എന്ത് സന്ദേശമാണ്, എന്ത് പ്രത്യാശയാണ് kerala ത്തിലെ congress മറ്റു പാർട്ടികളിൽ നിൽക്കുന്നവർക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി കൊടുക്കേണ്ടത്? സത്യത്തിൽ അതൊരു ഉണ്ടയില്ലാ വെടിയാണ്. അതായത് എഴുതാൻ വേണ്ടി എഴുതി വെച്ചൊരു കാര്യം, അതിനപ്പുറത്ത് എന്തെങ്കിലും കഴമ്പുള്ള കാര്യമല്ല. congress ഇനറിയാം, congress ഇനെ വിശ്വസിച്ച് ഒരാളും ഒരു പാർട്ടിയിൽ നിന്നും അങ്ങോട്ട് ചെല്ലാൻ പോകുന്നില്ല എന്ന്. ഉള്ളവർക്ക് തന്നെ അവിടെ 5 കസേരയുണ്ടെങ്കിൽ 10 പേരാണ് അവകാശികൾ. UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രിയാകാൻ ഉൾപ്പെട്ടു നിൽക്കുന്നവർ 6ഓ 7ഓ ഉണ്ട് congress ഇൽ തന്നെ എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ അർഹതയുള്ളവരും അർഹത കുറഞ്ഞവരും തീരെ അർഹതയില്ലാത്തവരും ഒക്കെ ഉണ്ടാവാം. പക്ഷെ രാഷ്ട്രീയമായി സംഘടനാപരമായി kerala ത്തിലെ congress തലയെടുപ്പോടെ ഒന്നിച്ചു നിൽക്കുന്നു എന്നുള്ള പ്രതീതിയെങ്കിലും സ്വന്തം അണികൾക്ക് ആദ്യം കൊടുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ് പ്രധാനം. എന്നിട്ടാവട്ടെ അവർ മറ്റു പാർട്ടികളിലേക്ക് ചൂണ്ടയിടും എന്നൊക്കെ പറയുന്നത്. തൽക്കാലം അവസാനിപ്പിക്കാം. നമുക്ക് ഈ വിഷയം വീണ്ടും ചർച്ച ചെയ്യേണ്ടി വരും. കാരണം kerala ത്തിലെ congress ഇനി എന്താവും, ഏതവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നുള്ളത് ഒരു വലിയ ചോദ്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.